എന്ന് പറഞ്ഞു. മല്ലിയൽ ഖളാഅ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീൻ, കത്തി കൂടാതെ അറക്കപ്പെട്ടു എന്നാ ഖാദിസ്ഥാനം നൽകപ്പെട്ടാൽ. അപ്പൊ ശരിക്കും ഒരു അറവാണത്. ഒരാളെ നമ്മൾ ഖാദിയാക്കിയാൽ, ഞാൻ ആദ്യം പെണ്ണുങ്ങളോടൊക്കെ പറയുന്ന ഒരു അറിവിനുണ്ടാണ്ട് എന്ന് പറയും. അപ്പൊ മൂപ്പത്തേർക്കും പേടിയാവും, എന്താ ഇത്, എവിടക്കപ്പൊ നിങ്ങളെ അറക്കാൻ കൊണ്ടുപോകണമെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് പറഞ്ഞു കൊടുത്താൽ മതി. മൻ വലിയ ഖളാഅ ഫഖദ് ദുബിഹ ബിഗൈരി സിക്കീൻ, ഖാദിസ്ഥാനം ഏൽപ്പിക്കപ്പെട്ടാലേ കത്തില്ലാത്ത അറവാണെന്ന്. അപ്പൊ പിന്നെ മൂപ്പത്തേർക്കും ആ പേടി മാറി. പിന്നെ അപ്പൊ ഇങ്ങനെ ഈ ഖാദിസ്ഥാനം ഏൽക്കാൻ പോകുമ്പോഴൊക്കെ ഒരു അറിവിനും ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു പോകല്ലേ തന്നെ. അപ്പൊ അത്ര വലിയൊരു ഗൗരവമുള്ള സംഗതിയാണ്. അതുകൊണ്ടാണ് പഴയ മഹാന്മാരാവുന്ന ഇമാം ഷാഫി തങ്ങൾ ഒരു സ്ഥലത്ത് ഖാദിയായിട്ടില്ല. ഖാദിയാൻ എല്ലാ നിൽക്കും അർഹനല്ലായിരുന്നു മൂപ്പർ. അത് മഹാനന്മാരാവുന്ന പല ആളുകളും അവരോട് ഖാദിസ്ഥാനം ഏൽക്കാൻ വേണ്ടി നിർബന്ധിപ്പിക്കപ്പെട്ടപ്പോൾ ചില ആളുകളൊക്കെ അത് എന്റെ മുമ്പ് മരിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്, അങ്ങനെ മരിച്ചുപോയി. ചില ആളുകൾ രാജ്യം വിട്ടുപോയി. അപ്പൊ ഇതൊരു വലിയൊരു വിഷയമാണ്. അതുകൊണ്ടുള്ള ഖാദിമാരെ 3 ഓരി വെച്ചാൽ 2 ഓരി നരകത്തേക്കായിരിക്കുന്ന, ഒറ്റ ഓരി മാത്രമേ സ്വർഗത്തേക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ഇതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ കൊണ്ടുപോകാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടാവും. ഖളാ എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് ഇഫ്താവു വ സിയാദത്തുന്ന ഇദ്ഹാറുൽ ഹുക്മി വ ഇംലാഉഹു, ഇതാണ് ഖാദി. ഖാദിയാവുമ്പോൾ ഒരു ഖാദി മുഫ്തിൻ വ സിയാദത്തുൻ, അവന് ഫത്വ കൊടുക്കാൻ അറിയണം. പിന്നെ അതിന്റെ അപ്പുറം ചില സംഗതികൾ അവൻ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഹുക്മിനെ ഇംലാഹ് ചെയ്യാന്ന് പറഞ്ഞത്, ഹുക്മിനെ നടപ്പിൽ വരുത്തുക. അതിപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കഴിയൂല. കാരണം ഇപ്പൊ ഖാദിയല്ല, ഖാദിനേക്കാൾ വലിയവര് പറഞ്ഞാലും ആളുകൾ കേൾക്കൂല. പിന്നെ ഖാദിന്റെ അടുത്ത് പോലീസും പട്ടാളമൊന്നും ഉണ്ടാവൂല. അല്ല, അങ്ങനെ പഴയ കാലത്ത് അങ്ങനല്ല. ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഭരണാധികാരികളാണ് ഖാദിനെ രക്ഷിക്കുന്നത്.